ഹായ്, എൻ്റെ പേര് ജെഫിൻ. ഞാൻ M B A first year student ആണ്. ഞാൻ കറൻ്റ്ലി വർക്കിംഗ് ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെ ഒരു മാനേജർ ഒരു മാനേജ്മെൻറ്റ് ലെവലിലേക്ക് വന്നപ്പോൾ എം ബി എ കൂടെ ചെയ്താൽ കൊള്ളാമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാനിതിനെപ്പറ്റി കുറേ അന്വേഷിച്ചപ്പോൾ എനിക്ക് learnwise നെ പറ്റി അറിയാൻ പറ്റിയത്. Learnwise ലേക്ക് വന്നപ്പോൾ ഞാൻ ഭയങ്കര അധികം ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഒരു ആഗ്രഹത്തെ അവരുടെ ആഗ്രഹം പോലെ കണ്ട് അവരെല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലൈവ് അവരുടെ ലൈവ് സെഷൻസ് ആണെങ്കിലും ഈവൻ നമുക്ക് എന്തെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ തന്നെ എക്സാം പ്രിപ്പറേഷൻസ് ആണെങ്കിലും പഠിക്കുന്ന കാര്യത്തിലാണേലും എല്ലാം അസൈൻമെൻറ്റ്സിൻ്റെ കാര്യത്തിലാണേലും എല്ലാം അവർ അവരുടെ ഫാക്കൽറ്റി ഒരുപാട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻസ് ത്രൂ ആണേലും എല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ സ്പെഷ്യലി നമുക്ക് മെൻറ്റേഴ്സ് ഉണ്ട്. എൻ്റെ മെൻറ്റർ രാഗി മിസ്സാണ്. ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര മോട്ടിവേഷനാണ്. നമ്മൾ ഏത് സിറ്റുവേഷനിലൂടാണോ, ഓരോ വിദ്യാർത്ഥികളും ഓരോ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ എസ്പെഷ്യലി എനിക്കൊരു വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് എല്ലാ ലൈവ് സെഷൻസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പം പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം നമ്മുടെ മെൻറ്റർ നമ്മളെ ഒരുപാട് അധികം ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവർ കൂടെ നിൽക്കും. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മൾ ലേസി ആയി പോകുമ്പം നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. അങ്ങനെ രാഗി മിസ് ഭയങ്കര മോട്ടിവേറ്റഡ് ആണ്, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ബേസുള്ള ഇൻഫർമേഷൻസ് ആണെങ്കിലും എന്ത് കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മളെ അറിയിക്കുക. എല്ലാ കാര്യങ്ങളും എക്സാം ബേസ്ഡ് കാര്യങ്ങളാണെങ്കിലും നമ്മളെ പഠിക്കുന്ന കാര്യത്തിൽ അവർ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ യാതൊരു നമ്മൾ വെറീഡ് ആവേണ്ട കാര്യമില്ല. നമ്മൾ ഒരു കോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിറങ്ങി അതിൽ ചില സമയത്ത് നമ്മൾ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഡിസ്റ്റൻ്റായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇത് തോന്നും, ചിലപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് രണ്ടും കൂടെ മിക്സപ്പ് ചെയ്ത് പോകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഭയങ്കരമായിട്ട് നമ്മളെ മനസ്സിലാക്കി നമ്മളെല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുന്നൊരു ഇതാണ് learnwise എന്ന് പറയുന്നത്. അവരുടെ എല്ലാ സിസ്റ്റമാറ്റിക് കാര്യങ്ങളും നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.